ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും subi's kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സാമ്പാർ ഉണ്ടാക്കിയാലോ? കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ടാണ് ഞാൻ ഈ സാമ്പാർ ഉണ്ടാക്കുന്നത്. അത് ഞാൻ കുറച്ച് പരിപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. വെള്ളം കൂടി ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മുടെ പരിപ്പ് രണ്ട് വിസിലടിച്ചപ്പോൾ തന്നെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉള്ളിയും ഇതെല്ലാം ചേർക്കാം. ഉള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇനി തക്കാളി ചേർത്ത് കൊടുക്കുക. ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. അതിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് രണ്ട് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കഷ്ണം നമ്മുടെ കഷ്ണങ്ങൾ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മുരിങ്ങക്കായും വെണ്ടക്കയും ചേർത്ത് കൊടുക്കുക. നമ്മുടെ പച്ചക്കറിയെല്ലാം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുളി കലക്കിയത് ഒഴിച്ചു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കടുകിടാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സാമ്പാർ പൊടി ചേർക്കാം. ഇതിലേക്ക് മല്ലിപ്പൊടി ചേർക്കാം. നന്നായി മിക്സ് ചെയ്യാം.
ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ സാമ്പാർ കറി നമ്മുടെ സാമ്പാർ കറി ഇവിടെ റെഡിയായിരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.